മൂന്നാണ്. നോമ്പ് മൂന്നിനാണ് ബഹുമാനപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിയോഗം. ഫാത്തിമ ബീവിയുടെ വഫാത്ത് ദിനം നാളെയാണ്, നോമ്പ് മൂന്നിനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണം ഫാത്തിമത്തു ഫിൽദത്തു കബ്ദി, എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിയെ കുറിച്ച് പറഞ്ഞത്. ബഹുമാനപ്പെട്ട അലിയാർ തങ്ങള് വീട്ടിലേക്ക് എപ്പോൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നാലും ഫാത്തിമ ബീവി ചെയ്യുന്നത് വീടിന്റെ ഉമ്മറത്തേക്ക് വന്ന് തന്റെ പണിയായുധങ്ങളൊക്കെ മാരനിൽ നിന്നും ഭർത്താവിൽ നിന്നും വാങ്ങിയൊരിടത്തേക്ക് ഒതുക്കി വെച്ച് വേണ്ട കുടിക്കാനുള്ള വെള്ളം കൊടുത്ത് വസ്ത്രം മാറ്റാനും കുളിക്കാനും മറ്റ് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് എപ്പോഴും സ്വീകരിക്കുന്ന പതിവാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഒരു ദിവസം അലിയാർ തങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നപ്പോ ഫാത്തിമ ബീവി ഇന്ന് വരെ തന്റെ പങ്കാളി ജീവിതത്തിൽ കാണിച്ചു തന്ന ശൈലിക്കപ്പുറം ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി മക്കളെ കുളിപ്പിക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. തന്നെ വന്ന് നേരത്തെ ചെയ്തു പോന്നിരുന്ന ആ പതിവ് ക്രമങ്ങൾ കാണുന്നില്ല. എന്തോ ഫാത്തിമക്ക് എന്നോടൊരു പിണക്കമുള്ളതുപോലെ അലിയാർ തങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണ്. ആ സന്ദർഭത്തിൽ അലിയാർ തങ്ങൾ മെല്ലെ ഫാത്തിമ ബീവിയുടെ പിറകിലൂടെ പോയിട്ട് ചോദിച്ചു, ഫാത്തിമ എന്തു പറ്റി? എന്താണ് എന്നോടൊരു പിണക്കം, ഒരു ഇഷ്ടക്കുറവെന്താണ്? ഇന്നെന്തോ ഒരു പ്രത്യേകമായ സ്വഭാവവും ശൈലിയുമൊക്കെയാണല്ലോ കാണുന്നത്. ആ സമയത്ത് ഫാത്തിമ ബീവി പറഞ്ഞു, ഒന്നുമല്ല, ഞാൻ കുറച്ച് തിരക്കിലാണ്, എനിക്കിന്നൊരു യാത്ര പോവാനുണ്ട്, ഞാൻ വിരുന്ന് പോവാനുണ്ട്. അലിയാർ തങ്ങൾ ചിന്തിച്ചു, വിരുന്ന് പോവുകയോ യാത്ര പോവുകയോ? എന്നോട് ചോദിക്കാതെ ഇന്ന് വരെ പോകാത്ത ഒരാൾ എന്നോട് ചോദിക്കാതെ എങ്ങോട്ടും പോകാറില്ലല്ലോ, ഇന്ന് ഒരു യാത്ര പോകുന്നുണ്ടെങ്കിൽ ആ വിവരം എന്നോട് പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് അലിയാർ തങ്ങൾ തമാശ രൂപത്തിൽ ചോദിച്ചു, അത് ശരി, യാത്ര പോവാനാണോ? എപ്പോഴാ തിരിച്ചു വരാ, എപ്പോഴാ പോയിട്ട് വരാന്ന് ചോദിച്ചു. ഫാത്തിമാബി പറഞ്ഞു, ഇത് വരുന്ന യാത്രല്ല, ഇനി ഖിയാമത്ത് നാൾ വരെ ഈ യാത്ര പോയ ഫാത്തിമ തിരിച്ചു വരൂല അലിയാർ തങ്ങള്. അപ്പോൾ ആ തമാശ രൂപത്തിൽ ചോദിച്ച ചോദ്യത്തിന്റെ ശൈലിയൊക്കെ മാറി. അലിയാർ തങ്ങൾ ഇത് ഗൗരവമുള്ള എന്തോ ചില സൂചനകൾ മണക്കുകയാണ് അലിയാർ തങ്ങൾക്ക്. അലിയാർ തങ്ങൾ ചോദിച്ചു, ആരാണ് നിന്നോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്? നിന്നോട് ആര് പറഞ്ഞതാണ് യാത്ര പോകാനുണ്ട് തിരിച്ചു വരൂലെന്ന്?
അപ്പോൾ പറഞ്ഞു, എന്നെ എന്റെ ഉപ്പ പറഞ്ഞതാണ്. ഇന്നലെ രാത്രി എന്റെ ഉപ്പ എന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഫാത്തിമ, നിന്നെ കണ്ടിട്ട് എത്ര കാലായി, കാണാൻ കൊതിയാവുണ്ട് ഫാത്തിമ, അതുകൊണ്ട് നിന്നെ ഞാൻ കാത്തിരിക്കുകയാണ്, വേഗം ഇങ്ങോട്ട് വരണമെന്ന് എന്റെ ഉപ്പ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോവാണ്. ബഹുമാനപ്പെട്ട അലിയാർ തങ്ങള് അവിടുത്തെ ഖൽബ് പൊട്ടിക്കീറുകയാണ്. അവിടുത്തെ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീർ ഒലിച്ചിറങ്ങുകയാണ്. പിന്നീടുള്ള സംസാരങ്ങൾ ചുണ്ടുകൾ വിതമ്പിക്കൊണ്ടാണ്, പിന്നീടുള്ള വാക്കുകൾ പതറിക്കൊണ്ടാണ്. കാരണം അതുവരെയുള്ള രൂപമല്ല ഇത്, ഇത് കളിയല്ല, ഇത് കാര്യത്തിലേക്കാണ് കടക്കുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായെ നോക്കി അലിയാർ തങ്ങൾ ഇങ്ങനെ വിറക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്. ഫാത്തിമ, നീ എന്നെ തനിച്ചാക്കി പോവുകയാണോ? എന്റെ പങ്കാളിയായി എല്ലാ ഇല്ലായ്മയിലും വല്ലായ്മയിലും സങ്കടത്തിലും ക്ലേശത്തിലും എന്നോടൊന്നിച്ചു നിന്ന താങ്ങും തണലുമായ, ഇന്ന് വരെ പരാതികളോ പരിഭവങ്ങളോ കഷ്ടപ്പാടുകളോ പറയാത്ത ഫാത്തിമ, നീ പോവുകയാണോ? വളരെ സങ്കടത്തോടെ അലിയാർ തങ്ങൾ ചോദിക്കാൻ. കാരണം അലിയാർ തങ്ങൾ ഒരിക്കല് ഫാത്തിമ ബീവിയുടെ കല്യാണം അന്വേഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന രംഗങ്ങളൊക്കെയാണ് അലിയാർ തങ്ങൾ ഓർക്കുന്നുണ്ടാകുക. കാരണം ഫാത്തിമ ബീവിയുടെ വിവാഹപ്രായം എത്തിയപ്പോ ഒരുപാട് രാജാക്കന്മാര് തന്റെ മക്കൾക്ക് വേണ്ടി ഫാത്തിമ ബീവിയെ കല്യാണം അന്വേഷിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. ഫാത്തിമ ബീവിയെ രാജ മക്കൾക്ക് വേണ്ടി രാജകുടുംബത്തിലേക്ക് കല്യാണം അന്വേഷിച്ചു വന്നിട്ടുണ്ട്. വലിയ വലിയ പണക്കാര് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഫാത്തിമ ബീവിയെ തുലാസിന്റെ ഒരു തട്ടിൽ വെച്ചിട്ട് മറ്റേ തുലാസിന്റെ തട്ടിൽ സ്വർണത്തിന്റെ ബിസ്ക്കറ്റുകളും സ്വർണ്ണ കട്ടികളും വെച്ച് ഫാത്തിമ ബീവിയെക്കാളും വെയിറ്റ് തൂക്കിയിട്ട് അത്രത്തോളം സമ്പത്ത് മഹറായി തന്നാൽ ഫാത്തിമ ബീവി എന്റെ മക്കൾക്ക് കെട്ടിച്ചു തരുമോ എന്ന് ചോദിച്ചു വന്ന പണക്കാരുണ്ട്. അങ്ങനെ ചോദിച്ചു വലിയ വലിയ സമ്പന്നരും പണക്കാരും പ്രമാണിമാരും രാജാക്കന്മാരും തുരതുരാ അന്വേഷണം വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ചെറിയ കോട, ചെറിയ അരിയാക്കത്തിയുമായി പുല്ലരിയുന്ന പണിയായ അലിയാത്തങ്ങളെ അടുത്തേക്ക് പോയിട്ട്, അലിയാരെ, എന്റെ ഫാത്തിമ ഞങ്ങൾ കെട്ടുമെന്ന് ചോദിക്കണത്. അലിയാർത്തങ്ങളെ പണി എന്താണ്? പുല്ലരിഞ്ഞ് ആ പുല്ല് കെട്ടുകളാക്കി തലയിൽ ചുമന്ന് ഒട്ടകങ്ങളുള്ള വീട്ടിൽ പോയി, ഈ വീട്ടിൽ പുല്ല് വേണോ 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 എന്ന് ചോദിച്ചു നടന്ന് വേണമെങ്കിൽ അതിന് കൊടുത്ത് കിട്ടുന്ന ചില്ലിക്കാശുകളും വാങ്ങി അന്ന് അതിന് വേണ്ട മാവും പൊടിയും വാങ്ങി അന്നത്തെ ആഹാരം കഴിഞ്ഞ് അടുത്ത ദിവസം ആഹരിക്കണമെങ്കിൽ വീണ്ടും പുല്ലും കെട്ടുമായി മുതലാളിമാരുടെ അല്ലെങ്കിൽ ഇതുപോലെ ഒട്ടകമുള്ളവരുടെ വീട്ടിൽ പോയി പുല്ല് വിൽക്കണം. ആ പുല്ല് വിറ്റ് ജീവിക്കുന്ന അലിയാത്തങ്ങളടുത്തേക്ക് പോയിട്ടാണ് എന്റെ ഫാത്തിമ മോളെ കെട്ടുമെന്ന് ചോദിക്കണത്.
അലിയാർ തങ്ങൾ ചോദിച്ചു, എന്താ നബിയെ പരിഹസിക്കാണോ കളിയാക്കാണോ? എന്താ നിങ്ങൾ ചോദിക്കണത്? ഫാത്തിമ ബീവിയെ കെട്ടുവന്നോ? ഫാത്തിമ ബീവി ആരൊക്കെയാണ് കല്യാണം അന്വേഷിച്ച് കൊണ്ടിരിക്കുന്നത്? എനിക്ക് 5 കായിന്റെ ഗതിയില്ലാത്ത, പണിയും തെരുവുമില്ലാത്ത, ഒരു ഗതിയുമില്ലാത്ത എനിക്ക് എങ്ങനെയാണ് നിങ്ങൾ കെട്ടിച്ചു തരിക എന്ന് ചോദിച്ച അലിയാർ തങ്ങളോട് പറഞ്ഞു, അലിയാരെ, ഞങ്ങൾക്ക് കെട്ടിച്ചു തരാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടാണോ? ഫാത്തിമ ബീവിയോട് പറഞ്ഞു വന്നിട്ട്, ഫാത്തിമ, ഞാൻ നിന്നെ അലിയാർ തങ്ങൾക്ക് 400 ദിർഹം മഹറിന് പകരം വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിനക്ക് പൊരുത്തമാണോ? ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി പറഞ്ഞു, ആ 400 ദിർഹമിന് പകരം പറഞ്ഞല്ലോ, ആ 400 ദിർഹം എന്നുള്ളത് എനിക്ക് ഇഷ്ടമല്ല, എനിക്കത് മതിയായിട്ടില്ല, അതല്ല എന്റെ ഇഷ്ടം. അലിയാർ തങ്ങൾ എനിക്ക് ഇഷ്ടമാണ്, നിങ്ങളെ പറഞ്ഞ 400 ദിർഹം അത് എന്റെ ഇഷ്ടമല്ല, ഞാൻ അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പോൾ അലിയാർ തങ്ങൾ ഫാത്തിമ ബീവിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് പിന്നെ എനിക്ക് വേണ്ടത്? ആ സമയത്ത് ആ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞു, നബിയെ, ഫാത്തിമ ബീവിക്ക് സ്വർഗത്തിലെ മുഴുവൻ കാര്യങ്ങളും മഹറായി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്, അത് ഫാത്തിമ ബീവിക്ക് മഹറായിട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കൂ. ഈ വിവരം ഫാത്തിമ ബീവിയോട് പറഞ്ഞു. ഫാത്തിമ ബീവി പറഞ്ഞു, എനിക്കതും ഇഷ്ടായിട്ടില്ല, എനിക്കതും ഇഷ്ടായിട്ടില്ല. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, എന്താണ് ഫാത്തിമ നീ പറയുന്നത്? എനിക്ക് എന്താണ് വേണ്ടത്? നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ സമയത്താണ് ഫാത്തിമ ബീവി പറഞ്ഞത്, നബിയെ, എനിക്ക് അങ്ങയുടെ ഉമ്മത്തീങ്ങള് നാളെ മഹ്ശറയിൽ വരുന്ന സന്ദർഭത്തിൽ അവരെ ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം എനിക്ക് വേണം, അതിനുള്ള അവസരം എനിക്കുണ്ടാവണം, അതാണ് എനിക്കിഷ്ടം, എനിക്കത് മതി ഇതിന് പകരമായിട്ട്. ആ സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു കത്തുമായി വരുന്നു സ്വർഗത്തിൽ നിന്ന്. എന്താണ് ആ കത്ത്? നാളെ മഹ്ശറയിൽ ഉമ്മത്തീങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള അവസരം ലഭിച്ച ലെറ്റർ അവിടുന്ന് കൊണ്ടുവരികയാണ്. ആ ലെറ്റർ ഫാത്തിമ ബീവിയുടെ കയ്യിലുണ്ട്. അലിയാർ തങ്ങളോട് പറഞ്ഞു, അലി തങ്ങളെ, എനിക്ക് എന്റെ ഒരു പാത്രത്തിൽ ഞാൻ അടച്ചു വച്ചൊരു കത്തുണ്ട്, ആ കത്ത് നിങ്ങൾ നോക്കാതെ ഞാൻ മരിച്ചാൽ എന്റെ കഫം പുടവയുടെ ഉള്ളിൽ നിങ്ങൾ വെക്കണേ, നിങ്ങൾ തുറന്നു നോക്കരുത്, അതിന്റെ ഉള്ളിൽ നിങ്ങൾ വെക്കണം. അലിയാർ തങ്ങൾ ചോദിച്ചു, എന്താ ഫാത്തിമ രഹസ്യമായ കത്ത്? അത് ഞാൻ പറഞ്ഞുതരൂല, നിങ്ങൾ അങ്ങനെ വെച്ചാൽ മതി. അത് പറ്റൂല ഫാത്തിമ, എനിക്കത് അറിയണം, ഒന്ന് പറഞ്ഞുതാ, എന്താണ് ആ കത്ത്? അപ്പോൾ ബഹുമാനപ്പെട്ട ഫാത്തിമ ബി പറഞ്ഞു കൊടുത്തു, ഈ കത്ത് എന്തെന്നറിയോ? നിങ്ങളെ കല്യാണം കഴിക്കാനുള്ള സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് മഹറിന് പകരം എനിക്ക് ശഫാഅത്ത് എഴുതി തന്ന കത്താണിത്. ആ കത്താണിത്, ഞാൻ ഇത് എന്തുവരെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എന്റെ കഫം പുടയിൽ ആ കത്ത് വെക്കണം എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനത്തെ സംഭാഷണങ്ങൾ നടന്നിട്ട് ഫാത്തിമ ബീവി തന്റെ മക്കളെ വാരിയെടുത്തിട്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു ആ പിഞ്ചുമക്കളെയും മടിയിലിരുത്തി കൂട്ടി അമർത്തിപ്പിടിച്ച് മുഖത്തേക്ക് നോക്കിയിട്ട് കണ്ണിൽ നിന്ന് കണ്ണുനീരുറ്റിക്കുകയാണ്. എന്റെ മക്കള് ഇന്ന് വരെ പൊന്നുപോലെ നോക്കിയ മക്കള്, ആ മക്കളെ വിട്ട് പിരിയാൻ പോവുകയാണ്. ഏതൊരു ഉമ്മാക്കാണ് സഹിക്കുക? ഏതൊരു മാതാവിനാണ് മനസ്സ് പൊട്ടാതിരിക്കുക? ആ ഫാത്തിമ ബീവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അലിയാർ തങ്ങളെ, ഞാൻ എന്റെ മക്കളെ ഇട്ടേച്ചു പോയാൽ നിങ്ങൾ മക്കളെ നല്ല പോലെ നോക്കണം, പൊന്നുപോലെ നോക്കണം. അവർ നിങ്ങൾ അടിക്കരുത്, നിങ്ങൾ അവരെ വേണ്ട വിധത്തിൽ നല്ല വണ്ണത്തിൽ വളർത്തി വലുതാക്കണം എന്നുള്ള അന്ത്യാഭിലാഷങ്ങളും വസീയത്തുകളെല്ലാം കൊടുത്തുകൊണ്ട് ഫാത്തിമ ബീവി പറഞ്ഞു, എല്ലാവരും ഇനി പുറത്തേക്ക് നിൽക്കണം, എന്റെ സമയമായിട്ടുണ്ട്, ഒന്ന് പുറത്തേക്ക് നിൽക്കണമെന്ന് പറഞ്ഞ് അവിടുന്ന് കടന്ന് കലിമ ചൊല്ലി മുഖത്തേക്ക് ഒരു ചെറിയ തുണി വിരിച്ചുകൊണ്ട് തുണിയിട്ടുകൊണ്ട് അവിടുന്ന് ഇങ്ങനെ കലിമ ചൊല്ലി തഹ്ലീലും അതുപോലെ ദിക്റുകളും ചൊല്ലിക്കിടക്കുകയാണ്. ആ ഫാത്തിമ ബീവി ലോകത്തോട് വിട പറയുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഫാത്തിമ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രയാണ് താങ്ങും തണലുമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ ഓരത്ത് നിസ്കരിക്കുന്ന സമയത്താണ് അബൂജഹലും കൂട്ടരും വന്നിട്ട് ഒട്ടകത്തിന്റെ എന്നോ അറുത്തിട്ട് വേസ്റ്റ് കൊടൽമാലകൾ ചീഞ്ഞു നാറുന്നത്, ദുർഗന്ധം വമിക്കുന്ന നാറ്റമുള്ള കൊടൽമാല വാരിയെടുത്ത് വാരി വലിച്ചു കൊണ്ടുവന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുറകിലൂടെ വന്ന് പുറത്തേക്ക് കഴുത്തിലേക്ക് ഇടുന്നത്. അതിന്റെ ഭാരം കൊണ്ട് തല ഉയർത്താൻ നബി തങ്ങൾക്ക് കഴിയുന്നില്ല. അവിടെ കടന്ന് വിഷമിക്കുമ്പോഴാണ് ഇത് കണ്ട ഫാത്തിമ ബീവി ഓടി വന്നിട്ട് ആ ഉപ്പാന്റെ കഴുത്തിൽ നിന്ന് ആ കൊടൽമാലയുടെ വേസ്റ്റ് മുഴുവനും വാരി പുറത്താക്കി ആ ഉപ്പായെ ശരീരത്തിൽ നിന്ന് ആ വേസ്റ്റുകളൊക്കെ തട്ടിക്കുടഞ്ഞു നന്നാക്കി കൊണ്ടുവരുന്നത്. എല്ലാ നിലക്കും ഫാത്തിമ ബീവിയുടെ ബാക്കിൽ നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ, ഫാത്തിമ ബീവി അങ്ങോട്ട് നടന്നു പോവുകയാണ്, ബാക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അവിടുന്ന് മഹാന്മാര് പറയുന്നു, ഫാത്തിമ ബീവിയുടെ നടത്തം കണ്ടാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പോകുന്നത് എന്നേ തോന്നുകയുള്ളൂ. ചില ആളുകളെ പിൻഭാഗം കണ്ടാൽ നമുക്ക് ചില ധാരണകൾ ഉണ്ടാകും, ഇന്നയാളാണ്, മുഖം കണ്ടിട്ടില്ലെങ്കിലും മനസ്സിലാകും. ഫാത്തിമ ബീവിയുടെ പിറക് കണ്ടാൽ തോന്നുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണോ ആ പോകുന്നത്. കാരണം അതേ നടത്തവും അതേ ശൈലിയും അതേ ചലനങ്ങളും അച്ചടി കിട്ടിയതുപോലെ എല്ലാ അർത്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൊന്നുമോൾ ആ ഫാത്തിമ ബീവിയുടെ വഫാത്തിന്റെ ദിവസം നമ്മിലേക്ക് കടന്നു വരാൻ അള്ളാഹു മഹദിയുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹദിയുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവർക്ക് കിട്ടിയ ശഫാഅത്ത്, ആ ഉമ്മത്തിനുള്ള ശഫാഅത്ത്, ആ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെയും സ്വീകരിക്കുമാറാവട്ടെ. അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് അള്ളാഹു നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ആ മഹദിയായ ബീവി ഫാത്തിമ സ്വർഗത്തിലെ രാജ്ഞിയാണ്. അല്ലാഹുവേ, ആ മഹദിയുടെ ശഫാഅത്ത് ഞങ്ങളെ, ഞങ്ങളെ മാതാപിതാക്കളെ, ഞങ്ങളെ ഭാര്യ സന്താനങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അവിടത്തേക്ക് ധാരാളം നന്മയാർന്ന ഹദിയകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലും യഖ്ളത്തിലും ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനെ. ആ ഹബീബിന്റെ പൂമുഖം ഒരുപാട് വട്ടം കണ്ട് സായുജ്യമടയാൻ ഞങ്ങൾക്ക് നീ അവസരങ്ങൾ ധാരാളം നൽകണേ അല്ലാ. ഞങ്ങൾക്കതിന് പറ്റാത്ത ന്യൂനതകളുണ്ടെങ്കിൽ ആ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ഞങ്ങൾ അതിന് പറ്റുന്നവരാക്കണേ റഹ്മാനെ. ഞങ്ങളെ നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ സ്വഭാവങ്ങളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ അമലുകളെ നന്നാക്കി തരണേ റഹ്മാനെ. നിന്റെ സ്വാലിഹീങ്ങളിൽ രണ്ട് ലോകത്തും ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെല്ലാം ഖബറിലുണ്ടോ എല്ലാ ആളുകൾക്കും നീ സ്വർഗം നൽകണേ റഹ്മാനെ. സ്വർഗത്തിലെ ഉന്നതമായ പദവി നൽകണേ റഹ്മാനെ. നിന്റെ ഭൂമിയുടെ വയറ്റിൽ വെച്ച് അവരെ ആരെയും നീ ശിക്ഷിക്കരുത് റഹ്മാനെ, നീ പരീക്ഷിക്കരുത് അല്ലാ. പടച്ച റബ്ബേ, പരിശുദ്ധ റമളാൻ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കി തരണേ റഹ്മാനെ. ബഹുമാനപ്പെട്ട റസാഖ് ഹാജിയുടെ മൂത്തച്ഛൻ ഇന്ന് മഗ്‌രിബിന് മരണപ്പെട്ടു. ആ സഹോദരന്റെ ഖബറിടം ഉഖ്റവിയ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. നീ ഉയർന്ന പദവികൾ നൽകണേ റഹ്മാനെ. സല്ലാത്തുകൾ നീ മായ്ച്ചു കൊടുക്കണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله.